ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ യേശുതമ്പുരാൻ സൗഖ്യമാക്കുന്ന ശുശ്രൂഷ നാം കാണുന്നല്ലോ. യേശുതമ്പുരാൻ ശിഷ്യന്മാർ യേശുതമ്പുരാനോട് ചോദിക്കുന്നുണ്ട്, റബ്ബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. ശാരീരിക വൈകല്യങ്ങളും അവയുടെ കാരണങ്ങളും അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ സംബന്ധിച്ചും വിവിധ ഡിസബിലിറ്റി മോഡലുകളും അപ്രോച്ചുകളും നിലവിലുണ്ട്. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വൈകല്യങ്ങളെ ഈ മാതാപിതാക്കന്മാർ ചെയ്ത പാപത്തിൻ്റെ ഫലമോ അവരുടെ ഏതെങ്കിലും തെറ്റായ പ്രവർത്തികളുടെ ശിക്ഷയോ ആയി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുകയും അതിൻ്റെ പേരിൽ അവരെ പരിഹസിക്കുകയും അപമാനിക്കുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. നമ്മുടെ കർത്താവ് ഇതിന് കൃത്യമായൊരു വ്യാഖ്യാനവും മറുപടിയും നൽകുന്നുണ്ട്. വൈകല്യങ്ങളെ ദൈവീക ശിക്ഷയായല്ല, മറിച്ച് ദൈവമഹത്വം വെളിപ്പെടുന്നതിനുള്ള മുഖാന്തരമായി വരച്ചു കാട്ടുന്നു. സഹനങ്ങളും ശാരീരിക വ്യത്യസ്തതകളും അയോഗ്യതയായി കാണേണ്ടവയല്ല. ഏതെങ്കിലും കുറവുള്ളവരായി അവരെ കണ്ട് സഹതാപത്തോടെ ദൂരെ മാറി നിന്ന് ചില നാണയത്തുട്ടുകൾ നീട്ടിയെറിഞ്ഞ് ആശ്വാസം കണ്ടെത്തുന്നവരാണ് പലരും. സുവിശേഷങ്ങൾ യേശുതമ്പുരാൻ നിരവധി രോഗികളെ തൊട്ട് സൗഖ്യമാക്കുന്നു, ചേർത്ത് നിർത്തുന്നു, തൊട്ടുകൂടാത്ത പലരെയും സ്പർശിച്ച് അവരെ സമൂഹത്തിൽ ഉൾക്കൊള്ളുന്നവരാക്കി തീർക്കുന്നു. കഷ്ടതകളും സഹനങ്ങളുമല്ല ജീവിതത്തിൻ്റെ അവസാനം. നോമ്പ് സമാപിക്കുന്നത് കുരിശിലല്ല, മറിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ ദൃഷ്ടാന്തമായ ശൂന്യമായ കല്ലറയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യാശയുടെ അടിസ്ഥാനം. Every limitation can be redeemed. Every wounded soul can be raised. Every story, no matter how broken, can reflect the glory of God. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.